Bring the beat. Go, go.
അയ്യോ എന്റെ കൊത്തേ, അയ്യോ
ശ്ശേ, ഇതെന്താ വേണം?
എന്താ സംഭവിച്ചേ?
എന്റെ കൊത്തേ, എന്താ പെണ്ണുപിള്ള ഇത് വണ്ടി ഓടിക്കണിക്കണ?
എന്താ ഞാൻ ഇവിടെ ബ്ലോക്ക് ആക്കണ്ട, ഇങ്ങോട്ട് കേറിയേക്ക്.
പിന്നെ കേറിയിരിക്ക അവിടെ എന്തൊക്കെ പറയുന്നത്?
ആര് ആര് കൊന്നു നിങ്ങളെ? നിങ്ങൾ വെറുതെ അനാവശ്യം പറയരുത്.
ആ പിന്നെന്താണ്?
ഞങ്ങള് കറക്റ്റ് റോങ് സൈഡാ വന്നേ.
ആ അത് തന്നെ ഞാൻ പറഞ്ഞ റോങ് സൈഡാണ്. പിന്നെ എന്നെ ഇപ്പൊ ആശുപത്രി കൊണ്ടുപോകണം.
അതല്ല ഞാൻ പറഞ്ഞേ.
താമുട്ടില്ലോടോ എന്നെ ആശുപത്രി കൊണ്ടുപോകണം ഇപ്പൊ.
ആ, പിന്നെ ആശുപത്രി കൊണ്ട് ഒരു കുഴപ്പമില്ല.
അല്ല അല്ല, എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ആ, ഞാൻ പറഞ്ഞോ, ഇതായിട്ട് ഇങ്ങോട്ട് വാ.
എന്താ പ്രശ്നം? ആ, എന്താ?
അതെ, ഞങ്ങളുണ്ടല്ലോ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴിയാ.
ആ
ഞങ്ങൾ കറക്റ്റായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഇയാളുണ്ടല്ലോ ഒരു ബൈക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇട്ടി ഇടിച്ചത്. എന്നിട്ട് ഇയാളെ പറഞ്ഞിട്ട് ഞങ്ങൾ മുട്ടിച്ചെന്ന് കാശിന് വേണ്ടിയാ.
അല്ല, ഞാൻ കണ്ടാണല്ലോ ഈ പെങ്ങള് കറക്റ്റ് സൈഡിലാണ് വന്നത്, ചേട്ടനാണ് റോങ് സൈഡ് വന്നത്, ഞാൻ കണ്ടതാണ് കേട്ടോ.
താനെന്താണെന്ന് പിന്നെ
അപ്പൊ ഈ വലിയ വണ്ടി വരുമ്പോ ചെറിയ ചേട്ടൻ മാറ്റി കൊടുക്കണം ചെറിയ വണ്ടിയൊക്കെ.
നിങ്ങളൊക്കെ കണ്ടല്ലേ?
അതാണ്.
എന്താണ് വിഷയം? എന്താ?
എന്റെ പൊന്നനിയാ, ഞാൻ ഈ ചെറിയ വണ്ടിയും കൂടി ആ റോട്ടിൽ കൂടി വരികയായിരുന്നു.
ആ
അപ്പൊ ഈ പെണ്ണുപിള്ള ജീപ്പിൽ വന്ന് ഒരു ഇടി ഇടിച്ച് എനിക്ക് കണക്ക് കൈയൊക്കെ വേദന എടുത്തിട്ട് വന്നു.
ഈശ്വരാ, ദൈവമേ, വെറുതെ പറയണതാ.
ഏ അത് കഷ്ടമാണ് കേട്ടോ. നിങ്ങൾ റോങ് സൈഡ് വന്നിട്ട് ഈ ഈ പാവം മനുഷ്യനെ ചെറിയ വണ്ടി ഇടിപ്പിച്ചിട്ട് ഈ വണ്ടിയും വലുത്, ഈ ചേച്ചിയും വലുത്.
ഏയ് അല്ലല്ലല്ല, പെങ്ങള് പെങ്ങള് കറക്റ്റ് സൈഡാ വന്നത്, കറക്റ്റ് സൈഡാ രാജപ്പ വന്നത്.
ശരിയല്ലേ? ഏത് സൈഡ്?
ഞാൻ ഈ ഇയാളെ കുഴപ്പമുണ്ടാക്കിയത് ഞാൻ ചായക്കടന്ന് കണ്ടാ.
എടാ എടാ സുഖം അല്ലടാ സുഖം. നീ എങ്ങനെ നീ എങ്ങനെ കണ്ടു? നീ നീ ആർക്കാണ് കണ്ടു?
നീ പോ ചേട്ടൻ പോയിക്കോളന്ന്. എടാ ഈ പെങ്ങള് കറക്റ്റ് സൈഡ്.
പിന്നെ നീ പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്ന് പറയരുത്.
അതെ രാജപ്പ, രാജപ്പ നീ നീ രാജപ്പ നീ പോ, നീ പോ രാജപ്പ, നീ പോ രാജപ്പ.
പെണ്ണുങ്ങളുടെ സൈഡിൽ നീ പറയരുത്, എന്നോട് പറയരുത്. സുഖമേ നീ
നീ കണ്ടത് ഈ പെങ്ങളുടെ കറക്റ്റ് സൈഡാ. നീ പോടാ അവിടുന്ന്. നീ ആരാ? എടാ രാജപ്പ, എടാ നിന്നോടാ പറഞ്ഞ, നീ എനിക്ക്
നല്ലപോലെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Bring the beat. Go, go, go. Go, go, go. Go, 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 go.
അല്ല, ഇവിടെ അപകടം നടന്ന ആൾക്കാരൊക്കെ ഇവിടെ അവരോടെ പോയി.
എവിടെ വരെ?
അയ്യോ, ഇത് നമ്മളെന്തിനാടാ ഇവിടെ കിടന്നിട്ട് വെച്ചത്?
ഈ ഒരുത്തനായി എന്നെ കാല് പിടിച്ചത്.
എടാ നീയല്ലേടാ അയാളുടെ ഭക്ഷണം പറഞ്ഞിട്ട് എന്നെ വീട്ടിൽ ഇടിപ്പിക്കാൻ വന്നത്?
നീ ആ തള്ളയുടെ പക്ഷം ചേർന്നോണ്ടല്ലേ എന്നെ മുട്ട്.
നീ കണ്ടോ എന്നെ മുട്ടുകാല് പൊട്ടി.
ആഹാ, സിനിമാറ്റിക് ഡാൻസ് ഒക്കെ കഴിഞ്ഞോ?
മറ്റേ ചേച്ചി
അതെ
അതെ, ആ ആക്സിഡന്റ് പറ്റിയ മറ്റേ ചേട്ടനെവിടെ? ആ
അതെ, ആ ചേട്ടനൊക്കെ ഞാൻ അങ്ങ് ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ആ
ഞങ്ങൾ തമ്മിലുള്ള പ്രോബ്ലം ഒക്കെ കോംപ്രമൈസ് ചെയ്തു. എന്റെ പൊന്ന് ചേട്ടന്മാരെ, ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ കിടന്ന് അടി കൂടാതെ സിനിമാറ്റിക് ഡാൻസ് കളിക്കാതെ അവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കിക്കൂടെ?
അല്ലേ,
ഇരുന്നോളും, ഞാൻ അനിയാതും പറഞ്ഞു.
ദേ ഒരു കാറ് ലോറി കൂടി ഇടിച്ച്. കാറ് കാറിന്റെ കുഴപ്പമുള്ളൂ.
അല്ല ലോറിക്കാരന്റെ
നീ പോണ അവിടുന്ന്. കാറ് കാറിന്റെ കുഴപ്പമുള്ളൂ. ഞാൻ കണ്ടത് കാറ് കാറിന്റെ കുഴപ്പം, പിന്നെ കാറ് കാറിന്റെ കുഴപ്പമാണ്.
എന്താ? ആ, അതെ, റോഡിൽ പതിയിരിക്കുന്ന അപകടങ്ങളെക്കാൾ വലിയ അപകടമാണ് ദേ ഈ പോയ ആളുകൾ. ഇവരെയാണ് ആദ്യം നമ്മൾ സൂക്ഷിക്കുന്നത്.